ഇത് കണ്ടോ, ഇത് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു മിക്സ് റൈസാണ്. അതായത് ആദ്യം എന്ത് ചെയ്തു വെച്ചാൽ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്ത് നല്ലവണ്ണം ഫ്രൈ ചെയ്തു. അതിലോട്ടേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം അതിലോട്ടേക്ക് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിയും കൂടി അരിഞ്ഞിട്ടു. അതിട്ടതിന് ശേഷം നമ്മൾ ചോറാക്കി വെച്ചിട്ടുണ്ട്. ആ ചോറെടുത്തിട്ട് അതിലോട്ടേക്ക് മിക്സ് ചെയ്തു. നല്ല Veg Biriyani പോലെ നമുക്ക് സുഖമായിട്ട് സിമ്പിളായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ചോറാക്കണം, പച്ചരി ചോറാണ്, പച്ചരി ചോറാക്കി അതിനുശേഷം ഉരുളക്കിഴങ്ങും അതുമായിട്ട് മിക്സ് ചെയ്തെടുത്ത് അപ്പോൾ എളുപ്പത്തിൽ നമ്മൾ എന്തായി, എളുപ്പത്തിൽ നമ്മൾ ലഞ്ച് റെഡിയായി. അപ്പോൾ ഇതൊരു ഷോർട്ടായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് വീഡിയോ ആണ്. അത് വേറെ സാധനങ്ങളൊന്നും വേണ്ട. ഞാൻ അതിലോട്ടേക്ക് കുറച്ചൊരു ഇതിന് വേണ്ടിയിട്ട് സോസും കൂടി ആക്കിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് തേൻ ഊറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങളാണ് മുകളിൽ പറഞ്ഞ കൂടാണ്ട് അഡീഷണൽ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഇപ്പൊ മസാല നല്ല Veg Biriyani പോലെ തന്നെയായി. സംഭവം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. അതിന്റെ ആ ടെക്സ്ചർ ഉണ്ടോ, കളറും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ സാധാ വൈറ്റ് റൈസ് ആ മസാലയിട്ട് ഉരുളക്കിഴങ്ങിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ അതിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യാം. വേണമെങ്കിൽ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. അടിപൊളി ടേസ്റ്റ്.